Kasaragod ജില്ലയിലെ ജനങ്ങൾക്ക് ആരോഗ്യപരമായ ജീവിതം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ശ്രീചന്ദ് ആശുപത്രിയുടെ ജീവനം പദ്ധതിക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായി ആറു മാസത്തിനുള്ളിൽ നൂറ്റി അൻപത് പെൽവിക് സർജറികൾ വിജയകരമായി പൂർത്തിയാക്കിയ ഡോക്ടർ മഹേഷ് ഭട്ടിന് ബുധനാഴ്ച കാസർഗോട്ട് ആദരവ് നൽകും.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
രോഗികൾക്ക് പണമില്ലാത്തതിന്റെ പേരിൽ ചികിത്സ നിഷേധിക്കരുത് എന്ന സാമൂഹിക പ്രതിബദ്ധത ഉയർത്തിപ്പിടിച്ചാണ് ജീവനം പദ്ധതി ആരംഭിച്ചിരിക്കുന്നതെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം കാസർഗോഡ് പ്രസ് ക്ലബ്ബിൽ നടന്നു. കിംസ് ഡയറക്ടറും കേരള ക്ലസ്റ്റർ സിഇഒയുമായ ഫർഹാൻ യാസിൻ വ്യവസായി യു കെ യൂസഫിന് ആവശ്യമായ രേഖകൾ കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. പണമില്ലാത്തതിന്റെ പേരിൽ ഒരാളുടെയും ചികിത്സ മുടങ്ങരുതെന്നത് സാമൂഹിക ഉത്തരവാദിത്തമാണെന്ന് യു കെ യൂസഫ് പറഞ്ഞു. സാമ്പത്തിക പ്രയാസം കാരണം ഒരാൾക്കും ചികിത്സ നിഷേധിക്കരുതെന്ന കിംസിന്റെ ഈ ഉദ്യമത്തിന് തന്റെ പൂർണ്ണ പിന്തുണയും അദ്ദേഹം ഉറപ്പു നൽകി.
ആ ഹോസ്പിറ്റലാണെങ്കിൽ പോലും അതിലും ഒരു ജീവകാരുണ്യം, ആ ഒരു ചിന്ത എപ്പോഴും എന്ത് ബിസിനസ്സിലായാലും ഉണ്ടാവണമെന്ന് ഒരു ചിന്തിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. അപ്പോൾ അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഫർഹാൻ യാസിൻ അവരെ ഞാൻ ഈ വേദിയിൽ അവരെ ആ ഒന്ന് ഒരു എന്റെ സ്നേഹം, എന്റെ കടപ്പാട് ഞാൻ അറിയിക്കാൻ വേണ്ടി ഈ വേദി ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ഇതിനെല്ലാ സഹകരണവും സഹായവും നിങ്ങൾ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോട് കൂടി തന്നെ കാസർഗോഡിന്റെ എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന അവരുടെ ആ ഒരു ഒരു ഇത് ഒരു ജീവനാഡിയായി ഞാനും കൂടി ഉണ്ടാവുമെന്ന്.
ജീവനം പദ്ധതിക്ക് പുറമെ ന്യൂറോ സർജറിക്ക് ശേഷം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയവരുടെ ഒരു കൂട്ടായ്മയ്ക്കും കാസർഗോഡ് ആതിഥേയത്വം വഹിക്കും. ആറുമാസത്തിനുള്ളിൽ നൂറ്റി അൻപത് പെൽവിക് സർജറികൾ വിജയകരമായി പൂർത്തിയാക്കിയ ഡോക്ടർ മഹേഷ് ഭട്ടിന് ആദരമർപ്പിക്കുന്ന ചടങ്ങും ഈ കൂട്ടായ്മയോടനുബന്ധിച്ച് ബുധനാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കാസർഗോഡ് സിറ്റി ടവർ ഹോട്ടലിലെ സ്കൈ ലോഞ്ചിൽ വെച്ച് നടക്കുമെന്ന് കേരള ക്ലസ്റ്റർ സിഇഒ ഫർഹാൻ യാസിൻ പറഞ്ഞു.
അർഹതപ്പെട്ട ആൾക്കാരെ കണ്ടുപിടിക്കുകയും അവരെ അവർക്ക് വേണ്ടി നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് നമ്മുടെ ആശുപത്രി ചാർജ് ഒഴിവാക്കി കൊടുക്കുക, അതേപോലെ തന്നെ ഡോക്ടർമാരുടെ ഫീസ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, ഇതിനുപയോഗിക്കുന്ന മരുന്നും കൺസ്യൂമബിൾസും മാത്രം വെച്ചിട്ട് ചികിത്സ കൊണ്ടുപോവുക. അപ്പം ഇത്തരം അർഹതപ്പെട്ട ആൾക്കാരെ കണ്ടുപിടിക്കുന്നതിനായിട്ടാണ് നമ്മൾ യൂസഫ് ഭായി രാവിലെ സംസാരിക്കുകയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു ടീം നിങ്ങളുടെയൊക്കെ സഹകരണത്തോടു കൂടി ഒരു ടീം കാസർഗോഡ് ഉണ്ടാക്കുകയും അത്തരത്തിൽ കഷ്ടപ്പെടുന്ന ആൾക്കാരെ നമ്മൾ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാണ്. ജീവനം എന്നാണ് ഈ പദ്ധതിക്ക് പേരിട്ടിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോയി ഇത് കുറേ ആൾക്കാർക്ക് ചികിത്സ കൊടുത്ത് അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നും കൂടി നമുക്ക് ഈ പദ്ധതിയിൽ ഒരു ഒരു എന്താ പറയുക പ്രോജക്റ്റായിട്ട് തന്നെ എടുത്ത് കാണിക്കുക എന്നുള്ളതാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഓപ്പറേഷൻ അസിസ്റ്റന്റ് നസ്രിയയും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.